സോ പ്രിയപ്പെട്ട ജിയോ, താങ്കൾ കണ്ടെത്തേണ്ട വ്യക്തിയെക്കുറിച്ചുള്ള ഒന്നാമത്തെ സൂചന. പട്ടാളക്കാരെയൊക്കെ ഇഷ്ടമാണോ?
ആ.
പാലപ്പുറത്ത് വീട്ടിലെ എസ് കേശവന്റെയും ദേവയാനി അമ്മയുടെയും മകൻ ജവഹർലാൽ നെഹ്റുവിന്റെ കാലഘട്ടത്തിൽ നെഹ്റുവിയൻ മിലിറ്ററി ഫോഴ്സിൽ അംഗമായിരുന്നു. ആ കാലഘട്ടത്തിലെ സൈന്യത്തിൽ അംഗമായിരുന്നു. ഒരു വല്ലാത്ത സൂചന ഇല്ലേ?
അതെ. S K.
S K Pottekkatt.
ആ ആ.
അല്ല, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു ആ സെലക്ഷൻ, ഇഷ്ടപ്പെട്ടു. എസ് കെ പൊറ്റക്കാടിന്റെ സൈനിക പശ്ചാത്തലം, നന്ദനാരുടെ എസ് കെ പൊറ്റക്കാടിന്റെ ഒക്കെ സൈനിക പശ്ചാത്തലമൊക്കെ മനസ്സിൽ വന്നുവല്ലോ.
കുറച്ച് കുറച്ച് ഞാൻ.
പക്ഷേ വീട് പാലപ്പുറത്ത് വീട്ടിൽ കേശവന്റെ ദേവയാനി അമ്മയുടെ മകനല്ല.
ആ, ഓക്കെ.
അടുത്തതിലോട്ട് പോവാം, അടുത്ത ക്ലൂവിലോട്ട് പോവാം. ഒരു പത്മശ്രീ, പിന്നെന്താണെന്നറിയില്ല, കേരളം എന്നെഴുതി 9 എന്നൊരു സംഖ്യ, ഇന്ത്യ എന്നെഴുതി 4 എന്നൊരു സംഖ്യ. മൂന്നാമത്തെ സൂചനയിൽ.
ആ, അതെ, പോട്ടെ പോട്ടെ.
ഞാൻ മനഃപൂർവ്വം അങ്ങനെ ഒരു രസകരമായ സൂചനകൾ ഉണ്ടാക്കുന്നത്.
ഓക്കെ.
ഗന്ധർവ ക്ഷേത്രത്തിലാണ് ആരംഭിച്ചത്. കൊള്ളയിലൊക്കെ ജിയോ അഭിനയിച്ചില്ലേ?
അഭിനയിച്ചു.
ആ, ജിയോ കൊള്ളയിൽ ചെയ്ത സൃഷ്ടിപരമായ കർമ്മം അഭിനയമാണ്. ഇദ്ദേഹം അത് ആരംഭിച്ചത് ഗന്ധർവ ക്ഷേത്രത്തിലാണ്. നാലാമത്തെ സൂചന. ഇതിപ്പോ ഇതാ ഉത്തരമായി. ചില പ്രേക്ഷകർക്ക്, ചില കടുത്ത സിനിമ ആസ്വാദകർക്കൊക്കെ ഉത്തരം കിട്ടിയപ്പോൾ 1935 ജൂലൈ 15-ന് ജനിച്ച് 2012 സെപ്റ്റംബർ 24-ന് അന്തരിച്ച ഇദ്ദേഹം മുണ്ടക്കയത്തെ തിയേറ്റർ ആക്ടിവിറ്റികളിലായിരുന്നു ആദ്യം വ്യാപൃതനായിരുന്നത് ആദ്യകാലത്ത്.
തിലകൻ.
ഇത്
തിലകൻ.
തിലകൻ, നമ്മുടെ തിലകൻ ചേട്ടൻ.
തിലകൻ ചേട്ടൻ. ആ.
അല്ലേ? മുണ്ടക്കയമായിട്ട് ബന്ധം എന്തായിരുന്നു?
ആ. ആണോ?
എന്തായാലും നമ്മൾ അഞ്ചാമത്തെ സൂചന കാണാം. അത് വേണമായിരുന്നു നോക്കാം. അഞ്ചാമത്തെ സൂചന. ഇതിൽ അദ്ദേഹത്തിന് നേടേണ്ടിയിരുന്നതാണ് ഭരത് അവാർഡ്. പക്ഷേ അന്ന് ജൂറിയിൽ ചിലരുടെ നിർണായകമായ നീക്കം മൂലം അമിതാഭ് ബച്ചനാണ് ആ വർഷം ഭരത് അവാർഡ് കൊടുത്തത്, പെരുന്തച്ഛനല്ല കൊടുത്തത് എന്ന് പറയുമ്പോൾ തന്നെ തൊട്ടു മുൻപേ താങ്കൾ പറഞ്ഞ ആ ഉത്തരം സുരേന്ദ്രനാഥ തിലകൻ എന്ന തിലകൻ ചേട്ടൻ, മുണ്ടക്കയം നാടക സമിതി രൂപീകരിച്ചത് തന്നെ തിലകൻ ചേട്ടനാണ്. ശരിയായ ഉത്തരമാണ് തിലകൻ ചേട്ടൻ. ഞാൻ പറഞ്ഞില്ലേ, പ്രയാസമുള്ള ഒരാളൊന്നുമല്ല. മറ്റേത് കേരളം സംസ്ഥാനം അതൊക്കെ മനസ്സിലായില്ലേ? അവാർഡുകളുടെ സ്റ്റേറ്റ് അവാർഡ്, നാഷണൽ അവാർഡുമാണ്. 4 തവണ നാഷണൽ അവാർഡ് കിട്ടി ഒരു സപ്പോർട്ടിങ് ആക്ടറിന്റെ. 9 സ്റ്റേറ്റ് അവാർഡുണ്ട്.
അത്
പണ്ട് പത്മശ്രീ ഉണ്ട്. ഗന്ധർവക്ഷേത്രമായിരുന്നു ആദ്യത്തെ സിനിമ.
സിനിമ. ആ ആ.
പിന്നെ അതിനു മുമ്പ് നൽകിയ സൂചന ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത് സൈന്യസേന.
ആ, അതെ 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 അതെ.